മഞ്ജു പിള്ള എന്ന അഭിനേത്രിയുടെ അഭിനയ പാടവം മലയാളികൾ അടുത്തറിഞ്ഞിട്ടുള്ളതാണ്. കരിയറിന്റെ ആദ്യകാലങ്ങളിൽ ഹാസ്യവേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന മഞ്ജു പിന്നീട് സ്വഭാവ വേഷങ്ങളും മികവുറ്റതാക്കി. സിനിമയെ കൂടാതെ സീരിയൽ രംഗത്തും തിളങ്ങിയ ഈ താരം കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിലെ മഞ്ജു പിള്ളയുടെ വേഷം ഏറെ പ്രശംസ നേടിയിരുന്നു. ആ ചിത്രത്തിലെ അമ്മ വേഷം ഗംഭീരമാക്കി തീർത്തു ഈ നടി. എന്നാൽ ആ ചിത്രത്തിന് ശേഷം തനിക്ക് വന്ന വേഷങ്ങളെല്ലാം തന്നെ അതേ തരത്തിലുള്ള അമ്മ വേഷങ്ങളായിരുന്നുവെന്നാണ് മഞ്ജു പിള്ള പങ്കുവെക്കുന്നത്. അതേ തുടർന്ന് താൻ അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യുന്നത് നിർത്തിയെന്നും നടി പറയുന്നു. ഹോം എന്ന ചിത്രത്തിന് ശേഷം എനിക്ക് വന്നതെല്ലാം കഷ്ടപ്പെടുന്ന തരത്തിലുള്ള അമ്മ വേഷങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയിൽ നിവിന്റെ അമ്മയായിട്ട് ഒരു റോൾ ചെയ്ത് ഞാൻ ആ അമ്മ വേഷങ്ങൾക്ക് സ്റ്റോപ്പിട്ടു. എന്റെ മുഖത്ത് അത്രയും ഒരു ദാരിദ്ര്യം ലുക്കാണോ എന്നൊരു സംശയം വന്നുപോയി. എനിക്ക് ടൈകാസ്റ്റായി പോകാനുള്ള ഒരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത്തരം വേഷങ്ങൾക്ക് ഞാൻ അവസാനമിട്ടത്, നടി പറയുന്നു.